നമ്മുടെ തോട്ട്സ് മാറുന്നതിലൂടെ ജീവിതം പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റാൻ സാധിക്കുമോ? പ്രത്യേകിച്ച് negative thoughts, stress, tension, depression, anxiety തുടങ്ങിയുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന നിരന്തരമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന നെഗറ്റീവ് തോട്ട്സ്, അതിനെക്കുറിച്ച് സെൽഫ് അവെയർ ആയിക്കൊണ്ട് അതിൻ്റെ റൂട്ട് കോസിനെ കണ്ടെത്തി അതിനെ ഹീൽ ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിക്കഴിഞ്ഞാൽ, അങ്ങനെ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ലൈഫ് ടോട്ടലി മാറും എന്നുള്ളതാണ്. പൂർണ്ണമായുള്ള ഒരു ആരോഗ്യം, സന്തോഷം, സംതൃപ്തി, സമാധാനം, നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, കുടുംബജീവിതത്തിലെ സന്തോഷം, നമ്മുടെ ജോലി, ബിസിനസ്, എല്ലാ മേഖലയിലും ശക്തമായുള്ളൊരു മാറ്റം ഉണ്ടാക്കാൻ നമ്മളുടെ ആ തോട്ട്സ് കംപ്ലീറ്റ് ആയിട്ട് റീപ്രോഗ്രാം ചെയ്ത് പുതിയ നമുക്ക് വേണ്ട പോസിറ്റീവ് തോട്ട്സ്, അല്ലേ, നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിലേക്ക് നമുക്ക് ആവശ്യമുള്ള പോസിറ്റീവായുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ തോട്ട്സിനെ കംപ്ലീറ്റ് ചേഞ്ച് ചെയ്തുകൊണ്ട് നമുക്ക് മാറ്റാൻ കഴിയും. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന വളരെ മനോഹരമായുള്ള ഒരു ടെക്നിക്കാണ്, ടൂളാണ് EFT അഥവാ emotional freedom technique. EFT life mastery കോഴ്സിലൂടെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള മാറ്റം ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളെ ഞാൻ ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യാണ്. നമ്മുടെ അടുത്ത ബാച്ച് ഈ വരുന്ന ഫെബ്രുവരി 22-ാം തീയതി ആരംഭിക്കുകയാണ്. ലൈഫ് മാസ്റ്ററി 31-ാമത്തെ ബാച്ചിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ ഹൃദ്യമായി വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. Okay, see you all.